നമ്മൾ ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ ആദ്യം
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് കടുക് പൊട്ടിക്കുക. ഉപ്പുമാവ് ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്, ആർക്കും ഇഷ്ടമില്ല ഉപ്പുമാവ്. അപ്പോൾ ഉപ്പുമാവ് ഇഷ്ടമാവുമോ എന്നുള്ള ഇതിൽ വേറൊരു തരത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നോക്കണത്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ സബോള ഇടാം. ഓ, കട്ടിങ് ബോർഡ് വേണ്ടി വരും. കളറൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഉഴുന്നും പരിപ്പ് ഇടുക.
ഒന്ന് മൊരിഞ്ഞ് വരണം.
പിന്നെ കടുക് ഇട്ടിട്ടാണ് ഉഴുന്ന് പരിപ്പ് ഇടേണ്ടത്. പിന്നെ കടുക് ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഉഴുന്ന് പരിപ്പ് ഇടാൻ മറന്നു. അതാണിപ്പോൾ ഉഴുന്ന് പരിപ്പ് ഇട്ടത്. പിന്നെ വേപ്പില ഇടണം കേട്ടോ, കറിവേപ്പില. പിന്നെ പുറത്ത് പോയി പൊട്ടിക്കാൻ മറന്ന കാരണം കണ്ട ഇരുട്ടായി, രാത്രിയായി. അപ്പം പിന്നെ പൊട്ടിക്കാൻ പറ്റില്ല പുറത്ത് പോയിട്ട്, അത് കാരണം ഇട്ടില്ല. ഇനി ചീനമുളകും പിന്നെ ഒരു ക്യാരറ്റും കൂടിയിട്ട് ഒന്ന് മിക്സിയിലൊന്ന് ചെറുതായിട്ട് കറക്കിയിട്ട് ഇട്ടത്.
ഉപ്പില്ല. ഉപ്പിട്ടില്ലേ?
പിന്നെ ഗ്രീൻ പീസ് ഇടുക.
ഉപ്പിട്ടില്ലേ?
ഗ്രീൻ പീസ് വേവിച്ചത് അതും ഇടുക. ഉപ്പിട്ട് വേവിച്ചത് ഇടുക കേട്ടോ.
ഇതിലെന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. ഇനി ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസ് ഇടാം,
ക്യാബേജ് ഇടാം.
ക്യാബേജ്, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇട്ടാലും ടേസ്റ്റ് കൂടും. ഇനി തേങ്ങ ചിരകിയത് ഇടും. അയ്യാ, ഓഫാക്കിയിട്ട് കേട്ടോ. ഓഫാക്കിയതാ. ഇനി വെള്ളം ഒഴിക്കുക കേട്ടോ.
ഒരു കപ്പ് വെച്ചു. ഇനി വെള്ളം തിളയ്ക്കണം. മതി.
4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇടണം. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണേ.
ഉപ്പ് ലേശം മുൻപന്തിയിൽ ഇട്ടാൽ
കൂടുതൽ, കുറച്ച് കൂടുതലായിട്ട് വേണം ഉപ്പ്. ഇനി റവയും കൂടിയിട്ട് ഇടുമ്പോൾ അതിലേക്കും കൂടിയിട്ട് ആവാൻ വേണ്ടിയിട്ട് ഇത്തിരി കൂടുതലായിട്ട് ഇടണം. ഇനി ഇത് തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോഴാണ് റവ ഇടണത്. തിളച്ചിട്ടില്ല. പിന്നെ പൊൻകതിരിൻ്റെ റോസ്റ്റഡ് റവയാണ് ഇതിലേക്ക് ചേർക്കാൻ പോണേ. പിന്നെ ഇതിൽ മഞ്ഞ കളറുള്ളത് മഞ്ഞപ്പൊടി ഇട്ടതല്ല കേട്ടോ, ക്യാരറ്റ് ഇട്ടതിൻ്റെ കളറാണ്. ക്യാരറ്റ് മിക്സിയിലൊന്ന് അടിച്ചിട്ടല്ലേ ഇട്ടത്, അതാണ് അതിൻ്റെ കളറ് വന്നത്. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഉപ്പ് നോക്കി നോക്കണം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് എങ്ങനെയാ നോക്കണം. പിന്നെ റവ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഉപ്പിടാൻ പറ്റില്ല. കുറവായാലും കൂടുതലായാലും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഉപ്പ് ഇത്തിരി കൂടുതലായിട്ട് വേണം വെള്ളത്തിൽ ഇടാൻ.
കുറച്ച് തിളക്കിക്കാൻ നോക്കിയിട്ട്
അപ്പോൾ റവ ഇട്ട് കഴിയുമ്പോൾ കറക്റ്റായിട്ട് ആവും.
ഇനി റവ അതിലേക്ക് ഇട്ട് കൊടുക്കാം. റവ ഇടുമ്പോൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ.
മുട്ട ചേർക്കാം.
ഇനി ഇതിലേക്ക് മുട്ട കുത്തിപ്പൊരിച്ചതും ഇടണം. പിന്നെ അണ്ടിപ്പരിപ്പ് വറുത്തത്. ഈ മുന്തിരി ഉണ്ടെങ്കിൽ ഉണക്കമുന്തിരി നമുക്ക് വറുത്തിട്ടിടാം. മുന്തിരി ഇവിടെ ഇല്ലാത്ത കാരണം മുന്തിരി ഇടാതിരുന്നത്. എന്ത് വേണമെങ്കിലും ഇടാം. ഇടുമ്പോൾ എന്ത് ഇട്ടാലും അതിന് ടേസ്റ്റ് കൂടും. ഇവിടെ ആർക്കും ഇഷ്ടം ഇല്ലാത്തൊരു സാധനമാണ് ഉപ്പുമാവ്. പിന്നെ ഇതൊക്കെ അണ്ടിപ്പരിപ്പും മുട്ട വറുത്തതും ഗ്രീൻ പീസ്, ക്യാരറ്റ് അതെല്ലാം ഇടുമ്പോൾ ഇനി ഇഷ്ടപ്പെടുമെന്നറിയില്ല, തിന്ന് നോക്കുമ്പോൾ അറിയാം. അപ്പോൾ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചൂടുണ്ട്, ചൂടാറിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ വിട്ട് വിട്ടിട്ട് വരും. ഇതിപ്പോൾ ചൂടുള്ള കാരണമാണ് ഇങ്ങനെ. അപ്പോൾ ഉപ്പുമാവിൻ്റെ പണി കഴിഞ്ഞു. ഇതിപ്പോൾ 1/2 കിലോ പൊടി കൊണ്ടാണ് റവ, 1/2 കിലോ റവ കൊണ്ടാണ് ഇത് ഉണ്ടാക്കി കൊടുക്കണേ. 1/2 കിലോ റവയ്ക്ക് 4 കപ്പ് വെള്ളമാണ് എടുത്ത് കൊടുക്കണേ. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ വരും.
വെള്ളം ഒരു പൊടി മുമ്പായി നിൽക്കണം.
വെള്ളം ഇത്തിരി കൂടുതലായിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ചൂടാറി കഴിയുമ്പോൾ കറക്റ്റ് ഇതായിട്ട് വിട്ട് വിട്ട് ശരിക്കും വരും. അപ്പോൾ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്.
നമുക്ക് ടേസ്റ്റ് നോക്കാം.